ഇഞ്ചിഞ്ചായി കൊല്ലുക എന്ന് കേട്ടിട്ടല്ലേ ഉള്ളൂ. അത് എങ്ങനെയാണെന്നറിയാൻ ഈ രാജ്യത്തെ അടുക്കളയിലേക്കൊന്ന് നോക്കിയാൽ മതി. വർഗീയതയും ജാതീയതയും സമാസമം ചേർത്ത കുഴച്ചുരുട്ടിയ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. പുതിയ സർക്കാർ അതിന്റെ ജോലികളും തുടങ്ങി. ഈ സമയത്തെങ്കിലും അറിയണം പുറത്ത് ചർച്ചയാകാതിരുന്ന ചില കണക്കുകൾ. പാതി മാത്രം പുറത്തു വന്നിരുന്ന രാജ്യത്തെ വിലക്കയറ്റത്തോതിന്റെ പൂർണ്ണ ചിത്രത്തിലേക്കാണ് ഇന്നത്തെ spot light. അരിക്കലത്തിൽ ഞങ്ങൾ ഇനി എന്തിടണം സർക്കാരെ? ഗാന്ധി മഹാൻ ഖദർ ഉടുത്താൽ നിനക്കെന്താടി ഛേദം എന്ന് ചോദിച്ച് പെണ്ണിനെ അടുക്കളയ്ക്ക് പുറത്തിറങ്ങാൻ അനുവദിക്കാതിരുന്ന കാലമല്ല ഇത്. പാടത്തും പറമ്പിലും പണിയിടങ്ങളിലും രാപ്പകൽ വെന്തുവരുന്ന സ്ത്രീകൾക്ക് പോലും ഇപ്പോൾ അടുക്കള തൊട്ടാൽ പൊള്ളുകയാണ്. കഴിഞ്ഞ വർഷം ജൂൺ ഇരുപതിന് ഒരു കിലോ ഉഴുന്നിന് Kerala ത്തിലെ ശരാശരി വില നൂറ്റി ഇരുപത്തിയേഴ് രൂപ മുപ്പത്തി ആറ് പൈസ. ഈ ജൂൺ ഇരുപതിന് നൂറ്റി അൻപത്തി മൂന്ന് രൂപ അറുപത് പൈസ. ഒരു കിലോ സവോളയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ ഇരുപത്തിമൂന്ന് രൂപ പതിനാല് പൈസ. ഇപ്പോൾ നാൽപ്പത്തിരണ്ട് രൂപ ഇരുപത്തിയൊന്ന് പൈസ. ഒരു കിലോ ബീൻസിന് അന്ന് തൊണ്ണൂറ്റി നാല് രൂപ, ഇന്ന് നൂറ്റി നാൽപ്പത്തി എട്ട് രൂപ നാൽപ്പത്തി ഒന്ന് പൈസ. ഒരു കിലോ തക്കാളിക്കോ കഴിഞ്ഞ ജൂണിൽ ഇരുപതിന് അൻപത്തി ഒന്ന് രൂപ ഇരുപത്തി ഒൻപത് പൈസ, ഇന്ന് എൺപത്തി ഒൻപത് രൂപ ഏഴ് പൈസ. ചില ജില്ലകളിൽ അത് നൂറും കടന്നു. palayam മാർക്കറ്റിലോ ernakulam മാർക്കറ്റിലോ ചെന്ന് വില കേട്ട തലയിൽ കൈവച്ച് നിൽക്കുന്ന ഈ സ്ഥിതി Kerala ത്തിൽ മാത്രമാണോ? ഇതാ നിർണായകമായ കണക്കുകളിലേക്ക്. ആദ്യം ദക്ഷിണേന്ത്യ എടുക്കാം. karnataka ത്തിൽ വിലപ്പെരുപ്പത്തോത് ആറ് ദശാംശം ഒന്ന് ഒന്ന് ശതമാനം, ആന്ധ്രയിലും ആറ് ദശാംശം ഒന്ന് ഒന്ന് തന്നെ, telangana യിൽ അഞ്ച് ദശാംശം എട്ട് ഏഴ്, tamilnadu ടിൽ അഞ്ച് ദശാംശം മൂന്ന് നാല്, Kerala ത്തിലത് അഞ്ച് ദശാംശം നാല് ഏഴ്. വിലക്കയറ്റ തോതിൽ താരതമ്യേന താഴ്ന്ന നിലയിലാണ് kerala. tamilnadu ടിലാണ് ഏറ്റവും കുറവ്. അവിടെ നിന്ന് ഉൽപ്പന്നങ്ങൾ എത്തുന്ന Kerala ത്തിൽ tamilnadu ഇനേക്കാൾ വിലക്കയറ്റമുണ്ട്. ഇനി നോക്കാം രാജ്യത്തെ ആകമാന സ്ഥിതി എന്താണെന്ന്. വിലയേറുന്നത് എങ്ങനെയെന്നറിയാൻ ഒരു വഴിയുണ്ട്. അത് മൊത്തവില സൂചികയാണ്. രാജ്യത്തെ മൊത്തവില സൂചികയിൽ ദശാംശം ഒരു പോയിന്റ് ഉയർന്നാൽ തന്നെ സാധാരണക്കാരന്റെ കയ്യിൽ കിട്ടുന്നതിനൊക്കെ അഞ്ച് ശതമാനം വരെ വില കൂടും. ഗതാഗത ചെലവും കയറ്റിറക്ക് കൂലിയും ഇടനില കമ്മീഷനുമൊക്കെ ചേരുന്നതാണ് കയ്യിൽ കിട്ടുന്ന സാധനത്തിന്റെ വില എന്നത് തന്നെ കാരണം.
പയറുവർഗ്ഗങ്ങളുടെ വിലയിലെ വർധന നോക്കൂ. ജനുവരിയിൽ നൂറ്റി തൊണ്ണൂറ്റിയേഴ് ദശാംശം എട്ട് പോയിന്റിൽ നിന്ന് മെയ്യിൽ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ആറ് പോയിന്റ്. ധാന്യങ്ങൾക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ദശാംശം നാല് പോയിന്റിൽ നിന്ന് ഇരുന്നൂറ്റി നാല് ദശാംശം ഒരു പോയിന്റ്. ഇതിന്റെ അർത്ഥം എന്താണ്? നമ്മൾ വർഗീയതയും വംശീയതയും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന തെരഞ്ഞെടുപ്പ് കാലത്ത് അരിക്കും പയറിനും കടലയ്ക്കുമെല്ലാം വച്ചടി വച്ചടി കയറ്റമായിരുന്നുവെന്ന് അർത്ഥം. ഇത് പയർ ധാന്യവർഗങ്ങളുടെ മാത്രം പ്രശ്നമല്ല. പഴത്തിനും പച്ചക്കറികൾക്കും കൂടിയത് മുപ്പത് പോയിന്റിൽ ഏറെയാണ്. ജനുവരിയിൽ നൂറ്റി എൺപത്തി ഒൻപത് ദശാംശം ആറ് പോയിന്റ് ആയിരുന്നത് മെയ്യിൽ ഇരുന്നൂറ്റി ഇരുപത് ദശാംശം അഞ്ച് പോയിന്റ്. മൊത്തവില സൂചികയിലാണ് ഈ വർധന എന്ന് മറക്കരുത്. പാലിനും കൂടി ഇക്കാലത്ത് അസാധാരണമായി ഒരു പോയിന്റ്. സാധാരണ നിശ്ചിത വിലയ്ക്ക് മാത്രം വിൽക്കുന്ന പാലിന് വില കൂടുന്നത് കാര്യങ്ങൾ പിടിവിട്ടു പോകുന്നു എന്നതിന്റെ സൂചനയാണ്. ഉൽപാദന ചെലവ് കൂടുന്നതോടെ വില ഏറാതെ രക്ഷയില്ല എന്ന നില. ഇറച്ചിയുടെ വിപണിയിലേക്ക് വരാം. പോത്തിറച്ചിക്ക് ജനുവരിയിൽ മൊത്തവില നൂറ്റി നാൽപ്പത്തി ഒന്ന് ദശാംശം ഒൻപത് ആയിരുന്നുവെങ്കിൽ മെയ്യിൽ നൂറ്റി അൻപത്തി അഞ്ച് ദശാംശം ഒൻപത്, കൂടിയത് പതിനാല് പോയിന്റ്. കിട്ടാനില്ലാത്ത മത്തിക്ക് കിലോയ്ക്ക് നാനൂറ് കൊടുക്കേണ്ടി വരുന്നത് വെറുതെയല്ല എന്ന് ഇത് ഓർമ്മിപ്പിക്കുന്നു. കോഴിക്ക് നൂറ്റി നാൽപ്പത്തി എട്ട് പോയിന്റിൽ നിന്ന് നൂറ്റി എഴുപത്തി ഒന്ന് പോയിന്റിലേക്ക്. അരിപ്പൊടിയും മറ്റും വാങ്ങാനിറങ്ങിയാലും അഞ്ച് പോയിന്റ് കൂടി. തേയിലയുടെ വില പോയത് കണ്ടോ? നൂറ്റി നാൽപ്പത്തി മൂന്ന് ദശാംശം രണ്ടിൽ നിന്ന് നൂറ്റി എൺപത്തി മൂന്ന് പോയിന്റിലേക്ക്. ചരിത്രമെടുത്താൽ ഇങ്ങനെ ഒരു വിലക്കയറ്റം അസാധാരണമാണ്. രാജ്യത്തെ ഫുഡ് ഇൻഡെക്സ് നൂറ്റി എഴുപത്തി എട്ട് ദശാംശം ഒന്നിൽ നിന്ന് നൂറ്റി എൺപത്തി അഞ്ച് ദശാംശം ഏഴിലേക്കാണ് ഉയർന്നത്. സീനിയറായ കൊടിക്കുന്നിൽ സുരേഷ് ഇല്ലാതെ സ്വന്തം പ്രോടൈം സ്പീക്കറെയൊക്കെ നിയമിച്ച് ബി ജെ പി പാർലമെന്റ് തുടങ്ങുകയാണ്. ഈ വിലക്കാര്യത്തിൽ സർക്കാർ ഇപ്പോഴെങ്കിലും ഇടപെട്ടില്ലെങ്കിൽ എന്ത് സംഭവിക്കും? പട്ടിണി മരണങ്ങൾ വരെ ഉണ്ടാകാമെന്നാണ് ലോകമറിയുന്ന സാമ്പത്തിക ശാസ്ത്രജ്ഞരുടെ മുന്നറിയിപ്പ്. ലോകം ഏറെ ആദരിക്കുന്ന സാമ്പത്തിക ശാസ്ത്രജ്ഞൻ ഹാരി ഡെന്റിന്റെ പ്രസ്താവന വന്നത് കഴിഞ്ഞ ദിവസമാണ്. രണ്ടായിരത്തി എട്ടിലെ സാമ്പത്തിക മാന്ദ്യകാലത്തുണ്ടായതിനേക്കാൾ വലിയ ഓഹരി തകർച്ച ആറു മാസത്തിനിടെ ലോകത്ത് ഉണ്ടാകാമെന്നാണ് മുന്നറിയിപ്പ്. അമേരിക്കൻ വിപണി സൂചികകളിൽ തൊണ്ണൂറ്റി എട്ട് ശതമാനം വരെ ഇടിവുണ്ടാകുന്ന ആ ഓഹരി തകർച്ച ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾക്ക് ചിന്തിക്കാവുന്നതിനും അപ്പുറമായിരിക്കും. ഓഹരി വിപണി മാത്രം ലക്ഷ്യമിട്ട തെരഞ്ഞെടുപ്പ് പ്രസംഗങ്ങൾ പോലും നടക്കുന്ന ഇന്ത്യയിൽ അതിന്റെ ആഘാതം കന്യാകുമാരി മുതൽ കശ്മീർ വരെയുള്ള അടുക്കളയിൽ ഒരേപോലെ പ്രതിഫലിക്കാം. SPOT LIGHT ഇനി പുതിയൊരു വിഷയവുമായി നാളെ ഇതേ സമയം.